മണിക്കൂറുകളോളം കാത്തുനിന്നിട്ടും ദർശനം നടത്താനാകാത്തതിൽ ഗുരുവായൂരിൽ ഭക്തജനരോഷം ഇരമ്പി. പ്രതിഷേധത്തിനിടയിൽ ക്യൂ സംവിധാനങ്ങൾ തകർന്നു. പുതുവർഷ പുലരിയിൽ ദർശന പുണ്യം തേടി ആയിരങ്ങളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയത്. ഇന്നലെ രാവിലെ മുതൽ കാത്തുനിൽക്കുന്ന ഭക്തർക്ക് ഇന്ന് പുലർച്ചെയായിട്ടും ദർശനം നടത്താൻ സാധിക്കാതായതോടെയാണ് ഭക്തർ കൂട്ടമായി പ്രതിഷേധിച്ചത്. വി ഐ പികളെ സ്പെഷ്യൽ ടോക്കൺ മാത്രം കടത്തിവിടുന്നത് കാരണം സാധാരണ ഭക്തർ നിൽക്കുന്ന വരി നീങ്ങാത്ത സാഹചര്യമായിരുന്നെന്ന് ഭക്തർ പറഞ്ഞു. മണിക്കൂറുകൾ വരി നിന്ന ഭക്തർക്ക് രാവിലെ ശീവേലി വരെയും ദർശനം നടത്താനായില്ല. ഇതോടെ വരി നിന്ന ഭക്തർ പ്രതിഷേധം കടുപ്പിച്ചു. സെക്യൂരിറ്റി ജീവനക്കാരുമായി ഉന്തും തള്ളുമായി വടക്കേ നടയിലേക്ക് ഭക്തരെ കടത്തിവിടുന്ന ഗ്രിൽ ഗേറ്റ് തകർന്നു. കൂടുതൽ പോലീസ് എത്തി ഭക്തരുമായി സംസാരിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. ശിവേലി കഴിഞ്ഞ ഉടൻ വരി നിന്ന ഭക്തരെ പ്രവേശിപ്പിച്ചു. നെയ്വിളക്ക് ദർശനവും ടോക്കണും തിരക്ക് കുറയുന്നതുവരെ നിർത്തിവെച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, കോൺഗ്രസ് നേതാക്കളായ രമേശ് ചെന്നിത്തല, കെ സി വേണുഗോപാൽ, കെ മുരളീധരൻ, അടൂർ പ്രകാശ്, നടൻ ജയറാം എന്നിവർ ദർശനം നടത്തി.